Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ശാലിനി ഇപ്പോൾ മധുശ്രീക്ക് 8ന്റെ പണി തന്നെ കൊടുത്തിരിക്കുകയാണ്. കുറേ കേസുകളും ചുമത്തി കൊടുത്തിരിക്കുന്നു. പോരാത്തതിന് ഒരു ബോധവൽക്കരണ ക്ലാസും പിന്നെ ആ ഡ്രൈവിംഗ് ലൈസൻസ് കൂടി കട്ട് ചെയ്ത് കൊടുക്കുകയാണിപ്പോൾ. ശാലിനി ഇത്രയൊക്കെ പറയുമ്പോഴും ഒന്നും മിണ്ടാതെ തന്നെ മധുശ്രീ നിൽക്കുന്നു. ശേഷം ശാലിനി അവിടുന്ന് പോവുകയും ചെയ്യുന്നു. ശാലിനി പോയതിനു ശേഷം പോലീസ് മധുശ്രീയോട് പറയുന്നു, മേഡം പോകാമെന്ന്. ഇത് കണ്ടുകൊണ്ട് സുസ്മിത ഡോറ് തുറന്ന് പുറത്തേക്ക് വന്നു. എങ്ങോട്ടാ നിങ്ങൾ ഇവരെ കൊണ്ടുപോകുന്നത് എന്ന് സുസ്മിത ചോദിച്ചപ്പോൾ പോലീസ് പറയുന്നു, മേയർ മേഡം ആയിരുന്നോ? മേഡം ഉണ്ടായിരുന്നോ ഈ കാറിൽ? ഉണ്ടായിരുന്നു എന്ന് സുസ്മിതയും പറയുന്നുണ്ട്. മേഡം, ഈ സ്ത്രീ കുടിച്ചു മേഡം, മേഡത്തിനും അത് മനസ്സിലായി കാണുമല്ലോ. റോങ് സൈഡ് കയറി വന്ന് കളക്ടർ മേഡത്തിന്റെ കാറിൽ ഇടിച്ചു എന്ന് മാത്രമല്ല മേഡത്തിന്റെ ഡ്രൈവറെ കയ്യേറ്റം നടത്താനും ശ്രമിച്ചു എന്ന് പോലീസ് പറയുമ്പോൾ സുസ്മിത പറയുന്നു, എടോ ഈ പറഞ്ഞതിന് ഞാനും സാക്ഷിയല്ലേ, താൻ എന്നോട് അത് വിശദീകരിക്കുന്നത് എന്തിനാ? എടോ റോഡും വണ്ടിയൊക്കെ ആകുമ്പോൾ തട്ടലും മുട്ടലും ഒക്കെ പതിവല്ലേ, ചിലപ്പോ വാക്കുതർക്കവും കയ്യാങ്കളിയും ഉണ്ടായെന്നിരിക്കാം. അതൊക്കെ പറഞ്ഞു തീർക്കാതെ നേരെ കേസെടുക്കാണോ വേണ്ടത്? എടോ സമൂഹത്തിന്റെ മേലെ തട്ടിലുള്ള ഒരു കുട്ടിയാണ് മധുശ്രീ, ബിസിനസ് മാഗ്നറ്റ് ശിവൻകുട്ടിയുടെ മകൾ. ചില പാർട്ടികളിൽ വെച്ച് അത്യാവശ്യം ഡ്രിങ്ക്സ് ഒക്കെ കഴിക്കുന്നത് സ്വാഭാവികമാണ്. ഇപ്പോ കഴിക്കാത്തവരാരാടാ ഉള്ളത്? താനെന്താ അത് ഉപയോഗിക്കില്ലേ? മേഡം അത് ഞാൻ വണ്ടി ഓടിക്കുമ്പോ എന്ന് പോലീസ് പറയുമ്പോൾ സുസ്മിത വീണ്ടും പറയുന്നു, എന്താടോ താൻ വണ്ടി ഓടിക്കുമ്പോഴല്ലേ കഴിച്ചത്? തനിക്ക് വണ്ടി ഓടിക്കുന്നതിന് മുമ്പ് കുറച്ച് കഴിച്ചു, അപ്പോൾ ഒരു എമർജൻസി മീറ്റിംഗ് വന്നാൽ എന്താ അതിന് പോവില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. മധുശ്രീയുമായി ഒരു മീറ്റിംഗ് ഉണ്ടാവുമെന്നാണ് ഞാൻ പറഞ്ഞത്. ഇനിയിപ്പോ താൻ എന്നെ വിടില്ല എന്നുണ്ടെങ്കിൽ ഞാനതിന് വിശദീകരണം കൊടുത്തോളാം. തന്റെ പേരെന്താണെന്നാ പറഞ്ഞത്? ഇത് കേട്ട് അദ്ദേഹം പറയുന്നു, ഒരു പ്രശ്നവുമില്ല മേഡം, മേഡം ഈ കുട്ടിയെ കൂട്ടിക്കൊണ്ട് പോയിക്കോളൂ. ശരിയെന്ന് സുസ്മിതയും. അപ്പോ പോയിക്കോട്ടെ എന്ന് പറഞ്ഞ് പോലീസ് അവിടെ നിന്ന് പോകുന്നു. മിനിസ്റ്ററോട് എൻ്റെ പേരൊന്നും പറഞ്ഞേക്കില്ലേ എന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്നിട്ടാണ് അദ്ദേഹം അവിടെ നിന്ന് പോകുന്നത്. ശാലിനി പറഞ്ഞ വാക്കിനൊന്നും ഒരു വിലയും കൽപ്പിക്കാതെയാണ് ഇപ്പോൾ അവരവിടെ നിന്ന് പോയിരിക്കുന്നത്. സുസ്മിത പുല്ലുപോലെ മധുശ്രീയെ ഒന്നിനും കൊടുക്കാതെ പുറത്തേക്ക് കൊണ്ടുവരികയും ചെയ്തു. എല്ലാവരും പോയി കഴിഞ്ഞതിന് ശേഷം സുസ്മിത മധുശ്രീയോട് പറയുന്നു, എന്താടി നീ മൊത്തം ഹാൻഡിൽ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ജില്ലാ കളക്ടറെ കണ്ടപ്പോ എന്താ കവാത്ത് മറന്നോ? ഇത് കേട്ട് മധുശ്രീ പറയുന്നു, ജില്ലാ കളക്ടർ എന്നല്ലടി, രാജ്യത്തിന്റെ പ്രസിഡന്റ് മുന്നിൽ വന്ന് നിന്നാലും വീഴാത്തവളാണ് ഈ മധുശ്രീ. പക്ഷേ ഇവൾ ശാലിനിയുടെ മുന്നിൽ. ഇത് കേട്ട് സുസ്മിത ചോദിക്കുന്നു, എന്താടി നിനക്കവളെ മുൻപരിചയമുണ്ടോ? നിന്നോട് ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഒരു നിമിഷം കൊണ്ട് എന്റെ ജീവിതം തകർത്ത ഒരാളെ പറ്റി? അത് ഇവളാടി ഈ ശാലിനി എന്ന് പറഞ്ഞ് ആ കാറിൽ ഇങ്ങനെ ഇടിക്കുകയാണിപ്പോൾ മധുശ്രീ. എന്നാൽ ഇതേ സമയം രാമേട്ടൻ ചോദിക്കുകയാണ് ശാലിനിയോട്, മോളെ ആ പെൺകുട്ടി ഒരു കുറച്ച് ഓവറായിരുന്നു എന്നുള്ളത് ശരിയാണ്, നമ്മളോട് അല്പം മോശമായി പെരുമാറുകയും ചെയ്തു. പക്ഷേ പോലീസിനോട് പറഞ്ഞ് ഇത്രയും വലിയ പണിഷ്മെന്റ് വാങ്ങിച്ചു കൊടുക്കണമായിരുന്നോ? ചെറുപ്രായമല്ലേ, ചിലപ്പോ ഒന്ന് ഉപദേശിച്ചു വിട്ടാൽ ശരിയാവുമായിരുന്നു. ഇത് കേട്ട് ശാലിനി പറയുന്നു, കൊത്താൻ വരുന്ന പാമ്പിനെ ഉപദേശിച്ചാൽ അത് വിട്ടിട്ട് ധ്യാനം കൂടി തിരിച്ചു വരുമോ രാമേട്ടാ?
ഇവളും ആ ജനുസിൽ പെട്ടതാണ്. എവിടെ കണ്ടാലും പത്തി നോക്കി അടിക്കണം, അല്ലെങ്കിൽ നമുക്കാണ് ആപത്ത്. എല്ലാം കേട്ടു നിന്ന സുസ്മിത മധുശ്രീയോട് പറയുന്നു, അപ്പോ അതാണ് കാര്യം. ദൈവമുണ്ട് എന്ന് പറയുന്നത് സത്യമാണ് മോളെ. കഥയുടെ ട്വിസ്റ്റ് പോയ പോക്ക് കണ്ടോ? നിന്റെ ആജന്മ ശത്രുവായ ശാലിനി ആരാണെന്ന് നിനക്കറിയോ? മധുശ്രീ പറയുന്നു, അവളെപ്പറ്റി എനിക്കറിയാത്ത എന്ത് കാര്യമാ നിനക്കറിയാവുന്നത്? എന്നാൽ സുസ്മിത പറയുന്നു, എന്നാൽ കേട്ടോ, നിനക്കറിയാത്ത വേറൊരു കാര്യം കൂടി ഉണ്ട്. നിനക്ക് കല്യാണം ആലോചിക്കുന്ന ആളില്ലേ സത്യഭാമയുടെ മകൻ വിഷ്ണു? ആ വിഷ്ണുവിന്റെ മുൻ ഭാര്യയാണ് ഈ ശാലിനി. ശാലിനി വിഷ്ണു IAS. ഇത് കേട്ടതും ഒരു ഞെട്ടലോടെ മധുശ്രീ ചോദിക്കുന്നു, സത്യമാണോ നീ പറഞ്ഞത്? മധുശ്രീ ഒന്ന് ആലോചിച്ചിട്ട് പറയുന്നു, എന്നാൽ നീ കേട്ടോ, വിഷ്ണുവിനെ ഞാൻ കല്യാണം കഴിക്കുക എന്നുള്ളത് നിന്റെ ആവശ്യമല്ല, അത് എൻ്റെ ആവശ്യമാണ്. ഇതുവരെ മധുശ്രീ വട്ടപൂജ്യമായിരുന്നു, ഇനിയിപ്പോൾ ശാലിനി വട്ടപൂജ്യമാക്കി കാണിച്ചു തരാം ഞാൻ. അതാണ് ഇനി മുതൽ മധുശ്രീയുടെ ജീവിത ലക്ഷ്യം. Count down start now. അങ്ങനെ വലിയ വീറും വാശിയുമോടെ നിൽക്കുകയാണ് ഇപ്പോൾ മധുശ്രീ. ശേഷം കാണിക്കുന്നത് സത്യ ഈ മധുശ്രീയുടെ പിക്ചർ ഇപ്പോൾ ശാലിനിയെ കാണിച്ചിരിക്കുകയാണ്. ശാലിനി ആ ഫോട്ടോയിലേക്ക് നോക്കി നിൽക്കുന്നു. ഇതാണോ വിഷ്ണുവേട്ടന് കല്യാണം ആലോചിക്കുന്ന പെൺകുട്ടി എന്ന് ചോദിച്ചപ്പോൾ സത്യ ചോദിക്കുന്നു, വിഷ്ണു ഏട്ടനോ എന്ന്. എന്താ അമ്മ എന്ന് ചോദിക്കുന്നു. അല്ല അല്ല മോളെ, വിഷ്ണു അച്ഛൻ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. പപ്പിയുടെ വല്യച്ഛനല്ലേ, അതെങ്ങനെയാ വിഷ്ണു അച്ഛനാവുന്നത്? ശാലിനി ശാരദാമ്മ അരികിൽ തന്നെ ഉണ്ടായിരുന്നു. ശാരദാമ്മയ്ക്ക് ഇതൊക്കെ കേട്ടിട്ട് സന്തോഷമാണ് വരുന്നത്. കാരണം ശാലിനിയോട് കുഞ്ഞ് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത് കേട്ടിട്ട്. എന്നാൽ സത്യയുടെ ഓരോ ചോദ്യങ്ങൾക്കും മറുപടി പറയാൻ വയ്യാണ്ടിരിക്കുകയാണ് ഇപ്പോൾ ശാലിനി. നീ ഇങ്ങനെ ഓരോ ചോദ്യങ്ങൾ ചോദിച്ച് എന്നെ കുഴപ്പിക്കല്ലേ മോളെ, നിന്റെ പപ്പി വിളിക്കുന്ന പേരല്ലേ വിഷ്ണു അച്ഛൻ എന്ന്? അമ്മ അങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. ഒരു പേരിൽ എന്താണ് കാര്യം, നമുക്ക് ഇഷ്ടമുള്ളതുപോലെ വിളിക്കാം. ഇനിയിപ്പോ അങ്ങനെ തോന്നുന്നത് പോലെ വിളിക്കാൻ പറ്റില്ല, പുതിയ അവകാശിയുടെ ഫോട്ടോയാണ് കയ്യിലിരിക്കുന്നത് എന്ന് ശാലിനി പറയുമ്പോൾ സത്യ പറയുന്നു, ബാഡ് ഗേൾ അമ്മേ, ആ ചേച്ചി കള്ള് കുടിക്കുകയും സിഗരറ്റ് വലിക്കുകയും ചെയ്യുന്നത് ഞങ്ങൾ കണ്ടിരുന്നു. അതിന്റെ വീഡിയോ പപ്പി ഫോണിൽ എടുത്തിട്ടുമുണ്ട്. നിങ്ങൾ എങ്ങനെ കണ്ടു എന്ന് ശാലിനി ചോദിക്കുമ്പോൾ സുസ്മിതയുടെ കാറിൽ കയറി പോയതടക്കം ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഇപ്പോൾ പറയുകയാണ് സത്യ. എല്ലാം കേട്ടു നിന്ന ശാരദാമ്മ പറയുന്നു, ബെസ്റ്റ്, ഇതിലും നല്ല ആലോചന ഇനിയിപ്പോൾ വിഷ്ണുമോന് കിട്ടാനില്ല. ഇല്ലമ്മ, ഈ കല്യാണം നടക്കാൻ പോകുന്നില്ല എന്ന് ശാലിനി. അമ്മ എന്താ ഈ പറയുന്നത്? കല്യാണം എങ്ങനെയും നടത്തുമെന്നാണ് പപ്പിയുടെ അച്ഛമ്മ പറയുന്നത് എന്ന് സത്യ. അത് ഈ ചേച്ചി കള്ള് കുടിക്കുന്നതിന്റെയും സിഗരറ്റ് വലിക്കുന്നതിന്റെയും വീഡിയോ പപ്പിയുടെ കയ്യിലുണ്ടെന്നല്ലേ പറഞ്ഞത്? അത് പപ്പിയുടെ അച്ഛമ്മ കണ്ടാൽ പിന്നെ കല്യാണം നടക്കുമോ എന്ന് ശാലിനി ചോദിക്കുന്നു. ഓ അങ്ങനെ എന്ന് സത്യ പറയുമ്പോൾ മോള് പോയി കളിക്കാൻ ശാലിനി സത്യയോട് പറയുന്നു. അങ്ങനെ സത്യ അവിടെ നിന്ന് പോയ സമയം ആ ഫോട്ടോയിലേക്ക് നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ് ശാലിനി. ആ ഫോട്ടോയിലേക്ക് നോക്കിയിരിക്കുന്നതും പണ്ടത്തെ മത്സരിയുടെ ഒരു രൂപം ഇങ്ങനെ ഓർക്കുകയും ചെയ്യുന്നു. എന്താടി നീ മുൻപ് ഇവരെ കണ്ടിട്ടുണ്ടോ എന്ന് ശാരദാമ്മ ചോദിച്ചപ്പോൾ കുറച്ചു മുന്നേ ഒരു കൂടിക്കാഴ്ച കഴിഞ്ഞതേ ഉള്ളൂ, പരിചയം മാത്രമുള്ളതല്ല. 6 വർഷം മുമ്പ് സിവിൽ സർവീസ് ട്രെയിനിങ് അക്കാഡമിയിൽ വെച്ച് നാളത്തെ രാജ്യത്തെ ഭരണേന്ദ്രിയത്തിൽ ഇരിക്കേണ്ടവർക്ക് മസൂറിലെ സിവിൽ സർവീസിലെ 2 വർഷത്തെ പരിശീലനം കൊടുക്കുന്നത്. ആ കൂട്ടത്തിൽ എങ്ങനെയോ വഴിതെറ്റി വന്ന ഒരു പരിഷ്കാരി പെണ്ണ്, അല്പം പണം കൊഴുപ്പിന്റെ അഹങ്കാരവും ധാർഷ്ട്യവും അത്രയും കരുതിയിരുന്നുള്ളൂ മധുശ്രീയെ കണ്ടപ്പോ. പക്ഷേ അത് മാത്രമായിരുന്നില്ല. മദ്യം, മയക്കുമരുന്ന്, മധുശ്രീയുടെ കടന്നുകയറ്റം പാവപ്പെട്ട പെൺകുട്ടികളുടെ മേൽക്കായപ്പോൾ എനിക്ക് എട്ട് പണിയേണ്ടി വന്നു. ഞാൻ കംപ്ലൈന്റ് ചെയ്തു. അന്വേഷണവും തെളിവെടുപ്പുമായപ്പോൾ അവൾ അത് മറികടക്കാൻ മറ്റൊരു ബുദ്ധി കാട്ടി. സിവിൽ സർവീസ് വലിച്ചെറിഞ്ഞ് തിരികെ നാട്ടിലേക്ക്. നിന്നെ ഞാൻ ഇനി എന്നെങ്കിലും കാണുമെന്നൊരു വെല്ലുവിളിയും. ഞാനാണ് അവളുടെ ജീവിതം തകർത്തത് എന്ന്, അതിന് പകം വീട്ടു എന്ന്. ഇതെല്ലാം കേട്ട് ശാരദാമ്മ ടെൻഷനോടെ ഇരിക്കുകയാണ്. മധുശ്രീ സിവിൽ സർവീസ് ഉപേക്ഷിച്ചതിൽ എനിക്കൊരു മനസ്താപവും തോന്നിയില്ല. രാജ്യം രക്ഷപ്പെട്ടു എന്നേ കരുതിയുള്ളൂ. പക്ഷേ വീണ്ടും ഒരിക്കൽ കൂടി കാണുമെന്നും പക വീട്ടുമെന്നും പറഞ്ഞപ്പോൾ അത് ഇങ്ങനെയാവുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല. അപ്പൊ മോളെ, നീയാ വിഷ്ണുവിന്റെ ഭാര്യ എന്ന് മനസ്സിലാക്കി അവൾ തുനിഞ്ഞിറങ്ങിയതാണോ എന്ന് ശാരദാമ്മ പറയുമ്പോൾ ശാലിനി പറയുന്നു, നേരത്തെ അവർ മനസ്സിലാക്കിയില്ല എങ്കിലും ഇപ്പോ മനസ്സിലാക്കിയിട്ടുണ്ടാകും അവള്. ഇനി അവൾ അമ്മ പറഞ്ഞതുപോലെ തുനിഞ്ഞിറങ്ങും. അപ്പോ ഇനി എന്താ? കളത്തിലുള്ളത് മനുശ്രീയാണെങ്കിൽ അവളെ നേരിടാൻ ശാലിനി ഉണ്ടാകും. ശാലിനി, മധുശ്രീ. 6 വർഷത്തെ പക എന്റെ വിഷ്ണുവേട്ടനെ സ്വന്തമാക്കി തീർക്കാമെന്ന് കരുതിയിട്ടുണ്ടാകും അവൾ. പക്ഷേ മധുശ്രീ, എന്റെ വിഷ്ണുവേട്ടനെ ഒരു പിശാചിനോ രക്തരക്ഷസിനോ വിട്ടുകൊടുത്താൽ പോലും നിനക്ക് ഞാൻ തരില്ല. അകന്നു നിൽക്കുന്ന എന്റെ ഏറ്റവും വലിയ സ്വത്താണത്. അത് ചെളിക്കുണ്ടിലെറിഞ്ഞ് കളയില്ല ഞാൻ. ശാലിനി അങ്ങോട്ട് ഇറങ്ങാൻ പോവുകയാണ്. നഷ്ടപ്പെട്ടത് വേണ്ടാന്ന് വെച്ച് തിരിച്ചു പിടിക്കാനല്ല, എന്നും സ്വന്തമായിരുന്നത് നിന്നെപ്പോലെ ഒരു രക്തപിശാചിനെ വിട്ടു നൽകാതിരിക്കാൻ. ശാലിനി അങ്ങനെ ആ ഫോട്ടോ അവിടേക്ക് ഇങ്ങനെ വലിച്ചെറിയുകയാണ്. എന്നിട്ട് ദേഷ്യത്തോടെ അവിടെ നിന്നും എണീറ്റ് പോവുകയും ചെയ്യുന്നുണ്ട്. കുറച്ച് സമാധാനത്തോടെ ഇരിക്കുകയാണിപ്പോൾ ശാരദാമ്മ. കാരണം ഇത്രയും നേരം ഇടപെട്ടില്ല എങ്കിലും ഇപ്പോൾ ശാലിനി അതിൽ ഇടപെടാമെന്ന് പറഞ്ഞല്ലോ. അത് തന്നെ ശാരദാമ്മയ്ക്കൊരു വലിയൊരു സമാധാനം തന്നെയാണ്. പിന്നീട് കാണിക്കുന്നത് രാത്രി ഇങ്ങനെ ശാലിനി ആലോചിക്കുകയാണ്. ശാരദാമ്മ പറഞ്ഞതിനെ പറ്റിയാണ് ആലോചിക്കുന്നത്. പിന്നെ മധുശ്രീ കണ്ട കാര്യവും ഓർക്കുകയാണിപ്പോൾ ശാലിനി. ഇല്ല മധുശ്രീ, മറ്റാർക്ക് വിട്ടുകൊടുക്കേണ്ടി വന്നാലും ശാലിനി ഒരു പക്ഷെ അത് ക്ഷമിച്ചെന്ന് വരും. പക്ഷേ നിന്നെ പോലൊരു രക്തരക്ഷസിനെ പന്ത് തട്ടി കളിക്കാൻ ഇല്ല മധുശ്രീ. ശാലിനിക്ക് ജീവനുള്ളപ്പോൾ അത് ശാലിനി സമ്മതിച്ചു തരില്ല. ഇതേസമയം വിഷ്ണു ആണെങ്കിൽ വല്ലാത്തൊരു സങ്കടത്തോടെ ഇങ്ങനെ ഇരിക്കുകയാണ്. സത്യഭാമയുടെ ഈ തീരുമാനം അതിനെപ്പറ്റിയാണ് ഇപ്പോൾ വിഷ്ണു ഓർത്തിങ്ങനെ വല്ലാണ്ടിരിക്കുന്നത്, വല്ലാത്ത സങ്കടത്തോടെ ഇരിക്കുന്നു. ശ്യാമയാണെങ്കിൽ ആരെയും കാണാതെ തന്നെ ശാലിനിയെ ഫോൺ ചെയ്യുകയും ചെയ്തു. കുഞ്ഞച്ചി, രാവിലെ നാളെ 11 മണിക്ക് വിഷ്ണുവേട്ടന്റെ പെണ്ണുകാണൽ ചടങ്ങാണ്. ഇത് കേട്ടതും ശാലിനി ആകെ അങ്ങ് തകർന്നു പോവുകയാണ്. വീണ്ടും ശ്യാമ പറയുന്നു, കുഞ്ഞേച്ചി കുഞ്ഞേച്ചി എന്തെങ്കിലും ഒന്ന് ചെയ്യണേ പ്ലീസ്. ഞാൻ വരാം ശ്യാമയെന്ന് ശാലിനി. ഞാൻ വരുമെന്ന് പറഞ്ഞില്ലേ, ആ ചടങ്ങ് നടക്കില്ല, നീ ഫോൺ വെച്ചോ എന്ന് ശാലിനിയും പറയുന്നു. ഫോൺ ഇങ്ങനെ വെച്ചതിന് ശേഷം ശാലിനി അവിടെ ഇങ്ങനെ ഇരുന്ന് കരയുകയാണ്.
വിഷ്ണുവിനെ പറ്റി ഇങ്ങനെ ഓർക്കുന്നു. വിഷ്ണു വല്ലാത്ത സങ്കടത്തോടെ ഇരിക്കുന്നു. വിഷ്ണുവിന്റെ മാല കയ്യിൽ പിടിച്ച് ഇങ്ങനെ അതിൽ നോക്കി വല്ലാത്ത സങ്കടത്തോടെ ഇരിക്കുകയാണിപ്പോൾ ശാലിനി. ശാലിനിയുടെ ആ പാദസരം കയ്യിൽ വെച്ചുകൊണ്ട് വിഷ്ണുവും ശാലിനിയെ പറ്റി ഓർക്കുന്നു. പലതവണ ശാലിനിയെ കണ്ടതും ഇപ്പോൾ വിഷ്ണു ഓർക്കുകയാണ്. കഴിഞ്ഞ ഓരോ കാര്യങ്ങളും ഓർക്കുന്നു. ശാലിനിയുടെ പിറകെ ഓടി വന്ന കാര്യവും പിന്നെ ശാലിനി സത്യഭാമയുടെ വീട്ടിൽ നിന്ന് പടിയിറങ്ങിയ ആ നിമിഷവും ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ഓർക്കുകയാണ്. രണ്ടുപേരും പരസ്പരം കണ്ട നിമിഷങ്ങളെ പറ്റി എല്ലാം ഓർക്കുന്നു. ഞാൻ വന്നിരിക്കും വിഷ്ണു ഏട്ടാ, ആ ചടങ്ങ് നടക്കില്ല. വിഷ്ണു ഏട്ടൻ്റെ പെണ്ണ് ശാലിനി മാത്രമായിരിക്കുമെന്ന് ശാലിനി ആ ചെയിനിൽ നോക്കി ഇങ്ങനെ പറയുന്നു. കരഞ്ഞുകൊണ്ടാണ് അത് പറയുന്നത്. വിഷ്ണുവും ഇങ്ങനെ കരഞ്ഞുകൊണ്ട് തന്നെയാണ് ആ പാദസരവും കയ്യിൽ പിടിച്ച് ഇങ്ങനെ ഇരിക്കുന്നത്. പിറ്റേ ദിവസം വല്ലാത്ത ടെൻഷനോടെ വിഷ്ണു ഇങ്ങനെ മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. സത്യഭാമ അവിടേക്ക് വന്ന് വിഷ്ണുവിനെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. വിഷ്ണുവിനെ വിളിക്കുന്നു. ഒരുങ്ങിക്കഴിഞ്ഞെങ്കിൽ താഴേക്ക് വാ, മധുശ്രീയുടെ വീട്ടുകാരെ ഇപ്പോൾ എത്തുമെന്ന് സത്യഭാമ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നു. വളരെ ദേഷ്യത്തോടെ വിഷ്ണു സത്യഭാമയെ നോക്കുകയാണിപ്പോൾ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.